നമസ്കാരം. T20യിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറുടെ റോള് വീണ്ടും ഒരു ഇടിവെട്ട് സെഞ്ചുറിയുമായി തന്നെ ഭദ്രമാക്കി പൊതിഞ്ഞു വച്ചിരിക്കുകയാണ് നമ്മുടെ എല്ലാവരുടെയും അഭിമാനമായ sanju samson. മലയാളി പൊളിയാണ് എന്ന് ഇന്നലെ രാത്രി മുതൽ എല്ലാവരും സ്റ്റേറ്റസ് ഇട്ട് അറിയിക്കുന്നുണ്ട്. ബാറ്റ് കൈകൊണ്ട് പൊക്കി ഞാനത് നേടിയെടുത്തു എന്ന അഹങ്കാരത്തോടെ, സന്തോഷത്തോടെ, അഭിമാനത്തോടെ കഴിഞ്ഞ ദിവസം ഗ്രൗണ്ടിൽ നിന്ന് സഞ്ജുവിന്റെ മുഖം മറക്കാതെ മലയാളി പ്രേക്ഷകരെല്ലാവരും കാണുന്നുണ്ട്. മലയാളി താരം sanju samson തീയായി മാറിയതാണ് കഴിഞ്ഞ ദിവസം കണ്ട കാഴ്ച. സൗത്ത് ആഫ്രിക്കയുമായിട്ടുള്ള നാലാമത്തെയും അവസാനത്തെയും T20യിലാണ് അദ്ദേഹം തീപ്പൊരി സെഞ്ചുറിയോടെ കയ്യടി നേടിയതെന്ന് പറയാം. ജൊഹാനസ്ബർഗിലെ വാണ്ടറി സ്റ്റേഡിയത്തിൽ 56 ബോളിൽ പുറത്താവാതെ 109 റൺസാണ് സഞ്ജു വാരിക്കൂട്ടിയത്. 9 സിക്സറുകളും 6 ഫോറുകളും അടക്കമാണ് സഞ്ജുവിന്റെ കൈവശമുണ്ടായിരുന്നത്. പരമ്പരയിലെ രണ്ടാം സെഞ്ചുറി കൂടിയാണ് ഇതെന്ന് സഞ്ജുവിന്റേതായി തന്നെ അഭിമാനമായി റെക്കോർഡിൽ വയ്ക്കാം. നേരത്തെ ആദ്യ T20യിൽ 50 ബോളിൽ 107 റൺസോടെയായിരുന്നു അദ്ദേഹം ടീമിന്റെ ഹീറോയായി മാറിയത്. അതിപ്പോഴും മലയാളി പ്രേക്ഷകരുടെ ഉൾപ്പെടെ കണ്ണിലുണ്ട്. തുടർന്നുള്ള രണ്ട് കളിയിലും സഞ്ജു ഡെക്കായെങ്കിലും വീണ്ടും ഒരു സെഞ്ചുറി കാണിച്ച് എനിക്ക് ഒട്ടും കുറവില്ല എന്നും അങ്ങനെ എന്നെ തരം താഴ്ത്താനാകില്ല എന്നും തെളിയിച്ചിരിക്കുകയാണ് നമ്മുടെ മലയാളി പയ്യൻ. നാലാം അങ്കത്തിൽ പ്രായച്ചിത്തം ചെയ്തിരിക്കുകയാണെന്നാണ് സഞ്ജു പറയുന്നത്. രണ്ട് പ്രാവശ്യം ഡക്കായതിനെല്ലാം തന്നെ തീർത്തു കൊടുത്തിട്ടുണ്ട് എന്നും പറയുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷത്തിൽ 3 സെഞ്ചുറികൾ അടിച്ചെടുത്ത ആദ്യത്തെ താരമെന്ന ലോക റെക്കോർഡാണ് സഞ്ജു സാംസനെ തേടിയെത്തിയിരിക്കുന്നത്. അവസാനത്തെ 5 T20കളിലാണ് അദ്ദേഹം ഈ വമ്പൻ നേട്ടം സ്വന്തമാക്കിയത് എന്നാണ് എടുത്തു പറയേണ്ട കാര്യം. ഇന്ത്യക്ക് വേണ്ടി T20യിൽ സെഞ്ചുറി കുറിച്ച ആദ്യ വിക്കറ്റ് കീപ്പറായി സഞ്ജു നേരത്തെ തന്നെ മാറിയിട്ടുണ്ടായിരുന്നു. ബംഗ്ലാദേശുമായുള്ള അവസാന T20 പരമ്പരയിലെ അവസാന കളിയിലാണ് അദ്ദേഹം 47 ബോളിൽ 111 റൺസോടെ ചരിത്രം കുറിച്ചത്. ഇതിന് പിന്നാലെയോടെയാണ് ചരിത്രം വീണ്ടും തന്നെ മൂന്നാം സെഞ്ചുറിയോടെ സലോക റെക്കോർഡും സഞ്ജുവിന് തേടിയെത്തിയത്. സഞ്ജു സാംസണിന്റെ ഗംഭീര ഇന്നിംഗ്സിനെ സോഷ്യൽ മീഡിയയിൽ വാനോളം പ്രശംസിച്ചു തന്നെയാണ് ആരാധകർ ഇപ്പോൾ സഞ്ജുവിനെ എടുത്തു പൊക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റിലെ തന്നെ ട്രാവിസ് ഹെഡ് ആണ് sanju samson എന്നാണ് എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. ഒന്നുകിൽ അദ്ദേഹം ഹെഡിനെ പോലെ തുടക്കത്തിൽ തന്നെ പുറത്താകും, ഇല്ലെങ്കിൽ തനിച്ച് കളി ജയിപ്പിക്കും. ഇത് ഹെഡിന്റെ ഒരു പതിവാണ്. ഇത് തന്നെയാണ് സഞ്ജുവിന്റെ നേട്ടമായി തന്നെ പറയുന്നത്. കൊട്ടിക്കൊട്ടി നിൽക്കുന്ന പരിപാടി സഞ്ജുവിനില്ല. പറ്റുമെങ്കിൽ ആദ്യം തന്നെ ഔട്ടാകും, ഇല്ലെങ്കിൽ ടീമിന് വേണ്ടതെല്ലാം നേടിയെടുത്ത് മാത്രമേ അദ്ദേഹം ആ ഗ്രൗണ്ടിൽ നിന്ന് മടങ്ങൂ. എത്ര ഗംഭീരമായിട്ടാണ് ഈ മത്സരത്തിൽ സഞ്ജു ബാറ്റ് ചെയ്തതെന്ന് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. T20യിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ ആരാവണം എന്നതിന് ഒടുവിൽ ഉത്തരം ലഭിച്ചിരിക്കുകയാണെന്നാണ് എല്ലാവരും കഴിഞ്ഞ ദിവസത്തെ കളി കണ്ട് പറയുന്നത്.
sanju samson തന്നെ ഇനിയുള്ള T20 മത്സരങ്ങളിൽ ടീമിനായി ഓപ്പൺ ചെയ്യണമെന്നും പറഞ്ഞു. ഋഷഭ് പന്തിനെ ഇനി ഒരിക്കലും T20 ടീമിൽ ഉൾപ്പെടുത്തരുത് എന്നും പറയുന്നുണ്ട്. സഞ്ജുവിനെ തന്നെ ഈ റോളിൽ ഇന്ത്യ തുടർന്നും കളിപ്പിക്കണമെന്നും ആരാധകർ ആവശ്യപ്പെടുന്നുണ്ട്. ജോഹാനസ്ബർഗിലെ വാണ്ടറേഴ്സ് ടോസിന് ശേഷം ബാറ്റിംഗിൽ തിരഞ്ഞെടുത്ത ഇന്ത്യയുടെ റൺമഴ തന്നെയാണ് കണ്ടത്. ഒരു വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ 283 റൺസാണ് ഇന്ത്യ വാരിക്കൂട്ടിയത്. സഞ്ജു സാംസണിനെ കൂടാതെ തന്നെ തിലക് വർമ്മയുടെയും അപരാജിത സെഞ്ചുറി തന്നെയാണ് ടീമിനെ കൂറ്റൻ സ്കോറിലേക്ക് എത്തിച്ചതെന്ന് പറയാം. തുടർച്ചയായി രണ്ടാം T20യിലാണ് അദ്ദേഹം സെഞ്ചുറി കണ്ടെത്തിയത്. T20യിൽ രാജ്യത്തിന് പുറത്ത് ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന T20 total കൂടിയാണ് ഈ മത്സരത്തിൽ ഉള്ളതെന്ന് പറയണം. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൽ ഇന്ത്യ ഇപ്പോൾ വാനോളമാണ് നിൽക്കുന്നത്. നേരത്തെ വെസ്റ്റ് ഇൻഡീസിനെതിരെ കുറിച്ച് 244 റൺസ് ആയിരുന്നു വിദേശത്തെ ഏറ്റവും ഉയർന്ന സ്കോർ. ഇതാണ് സൂര്യകുമാർ യാദവിന്റെ യുവ ഇന്ത്യൻ ടീം പഴങ്കഥയാക്കിയത്. T20യിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച രണ്ടാമത്തെ സ്കോർ കൂടിയാണ് ഈ കളിയിൽ നമ്മൾ കണ്ടത്. തൊട്ടു മുൻപത്തെ പരമ്പരയിൽ ബംഗ്ലാദേശിനെതിരെ വാരിക്കൂട്ടിയ 297 റൺസാണ് ഓൾ ടൈം റെക്കോർഡുകൾ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ നാലാം T20യിൽ വമ്പൻ ജയം നേടി ഇന്ത്യ പരമ്പര സ്വന്തമാക്കിയിരിക്കുകയാണ്. നാലാം മത്സരത്തിൽ 135 റൺസിനാണ് ഇന്ത്യയുടെ ജയം. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഒരു വിക്കറ്റിന് 283 റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ ആതിഥേയർ 148 റൺസിന് പുറത്താവുകയായിരുന്നു.